ഇവിടെ നമ്മളെല്ലാം പച്ചക്കറികളും മിക്സാക്കി എടുത്തുകൊണ്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് തൂക്കണം കേട്ടോ. അപ്പോൾ പുള്ളി ഇവിടെ സെപ്പറേറ്റ് ആയിട്ട് ഓരോന്നോരോന്ന് തൂക്കുന്നുണ്ട്. എനിക്കിപ്പോൾ അതിൻ്റെ ടോട്ടൽ വെയിറ്റ് മാത്രം കിട്ടിയാൽ മതി, ജസ്റ്റ് ആൾക്കാരോട് ചോദിക്കാൻ വേണ്ടി മാത്രം.
ഗൈസ്, അപ്പോൾ നമ്മുടെ പച്ചക്കറി ഇവിടെ റെഡിയാണ്. എഴുന്നൂറെന്ന് പറയുമ്പോൾ
ഒരു കിലോ എഴുന്നൂറ് ഗ്രാം.
അത്ര അതിലും അതിലും കുറച്ചും കൂടെ കുറവാണ്.
ഒന്ന് അറുന്നൂറ്, ഒന്ന് അഞ്ഞൂറ്റമ്പത്, ഒന്ന് അഞ്ഞൂറ്റി അമ്പത്.
അത്ര അത്ര അല്ല, കറക്റ്റ് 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 പറഞ്ഞോ. ഓക്കെ, തെറ്റിപ്പോയി തെറ്റിപ്പോയി, ഒരു ഒരൊറ്റ ചാൻസേ ഉള്ളൂ, തെറ്റിപ്പോയി, സോറി. ഓക്കെ,
ഓക്കെ.
ഹലോ ചേട്ടന്മാരെ, ഹലോ, സോറി, ഞാനൊരു യൂട്യൂബറാണേ. അപ്പം ഇതിൻ്റെ അകത്ത് ഇത് എത്ര കിലോ ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പച്ചക്കറി എടുക്കാം. ഈ പച്ചക്കറി എത്ര കിലോ ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ ഇതിനകത്ത് ബില്ലടക്കമുണ്ട്. ഈ പച്ചക്കറി എത്ര ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പച്ചക്കറി എടുക്കാം.
അതെ, തൂക്കം തൂക്കം പറഞ്ഞാൽ
ആ, തൂക്കം പറഞ്ഞാൽ മതി.
അത് പിടി പിടിച്ചു നോക്കാവോ?
അല്ല, ഇങ്ങനെ നോക്കിയാൽ മതി. ഒറ്റ ഒരു ഉത്തരവേ ഉള്ളൂ. ആ ഉത്തരം അറിഞ്ഞാൽ പിന്നെ തീർന്നു. ഒരു ഉത്തരം ഇങ്ങനെ ജസ്റ്റ് കാണാൻ മനസ്സിലാവുമല്ലോ ഏകദേശം.
ആ,
അപ്പോൾ ഒരു ഉത്തരം
ഒന്നേ നാനൂറ്.
ഒന്ന് നാനൂറല്ല, നാനൂറ് കുറച്ചും കൂടി കൊള്ളുന്നുണ്ട്. അപ്പോൾ ഏകദേശം എത്ര ആയിരിക്കും?
ഏ ഒന്ന് അറുന്നൂറ്.
അറുന്നൂറും അല്ല, അതിലും കുറച്ച് കുറവാണ്.
ഒന്നര കിലോ.
ഒന്നര ഒന്നര എന്ന് പറഞ്ഞാൽ ഒന്ന് അഞ്ഞൂറല്ലേ?
ആ, ഒന്ന് അഞ്ഞൂറ്.
അല്ല, അതിനേക്കാളും ഉണ്ടോ? അത് പറയാണ്ടോ?
ഒന്ന് അഞ്ഞൂറ്റമ്പത്.
ഉണ്ടോ? അല്ല, ഒരു പ്രാവശ്യം പറഞ്ഞു, അത് തീർന്നു. ഒറ്റ ഒരാൾക്ക് ഒരൊറ്റ മാത്രമേ ഉള്ളൂ. പറഞ്ഞോ പറഞ്ഞോ, എത്ര ഉണ്ടാവും?
ഏ എത്രയാണ്?
ആ, തൂക്കം തൂക്കം പറയാനാ പറഞ്ഞു.
പറഞ്ഞോ, ഏകദേശം പറഞ്ഞോ. ഒന്ന് അഞ്ഞൂറ് വരാൻ പറഞ്ഞു, അറുന്നൂറും പറഞ്ഞു. അപ്പോൾ ഏകദേശം എത്രയായിരിക്കും?
എഴുന്നൂറ്റമ്പത് വേണം, എഴുന്നൂറ്റമ്പത്.
ഏ എഴുന്നൂറ്റമ്പത്? ഇല്ല, അതിലും കുറവാ.
ഒന്ന് എഴുന്നൂറ്റമ്പത്. ഏ
അഞ്ഞൂറ്റി അഞ്ഞൂറ്റി
ഏ അഞ്ഞൂറ്റി
നമ്മൾ പറഞ്ഞില്ലേ?
അഞ്ഞൂറ്റമ്പത് പറഞ്ഞു, അഞ്ഞൂറ്റി അറുന്നൂറും പറഞ്ഞു. അല്ല, അഞ്ഞൂറ്റി അഞ്ഞൂറ്റി ആ അഞ്ഞൂറ്റമ്പത് പറഞ്ഞു.
അഞ്ഞൂറ്റി എഴുന്നൂറ്റമ്പത്.
ഇല്ല, ഇത് അഞ്ഞൂറ്റി അമ്പത്തഞ്ച് ഗ്രാമുണ്ട്. എന്നാ.
എന്നതൊക്കെ പറഞ്ഞാലും ഇതൊരു ചലഞ്ചായിരുന്നു എങ്കിൽ പോലും എനിക്ക് ഇദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആ ഒരു എന്താ പറയുക, എന്തോ ഒരു ലോട്ടറി കച്ചവടക്കാരനായിരുന്നു. അപ്പം അത് പുള്ളിക്കത് അർഹതപ്പെട്ടതാണെന്ന് തോന്നി ഞാൻ അദ്ദേഹത്തിനത് കൊടുത്തു കേട്ടോ.